ലബനാനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഇസ്രായേൽ മന്ത്രിസഭയുടെ തീരുമാനം നെതന്യാഹു പ്രഖ്യാപിച്ചു. MC Nasar കൂടുതൽ വിവരങ്ങൾ നൽകും. നാസർ, നേരത്തെയും ഇത്തരത്തിൽ ഈ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചേക്കുമെന്നുള്ള സൂചനകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
ബെന്യാമിൻ നെതന്യാഹു അല്പം മുമ്പാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 2 മാസത്തിലേറെയായി തുടരുന്ന ലബനാൻ യുദ്ധത്തിൽ നിന്ന് ഒരു വിരാമമുണ്ടാകുന്നു എന്ന പ്രഖ്യാപനമാണ് നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അതേസമയം ഏതെങ്കിലും അർത്ഥത്തിൽ ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പക്ഷം തീർച്ചയായിട്ടും ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് കൂടി നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുല്ലയുടെ പ്രതികരണം ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഹിസ്ബുല്ലയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് തങ്ങൾ ഈ നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ തീരുമാനത്തിൽ പൂർണ്ണമായും പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. കാരണം ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും അദ്ദേഹം ഇത് അട്ടിമറിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സംശയത്തോടു കൂടി മാത്രമാണ് ഇസ്രായേലിന്റെ ഈ പ്രഖ്യാപനത്തെ തങ്ങൾ നോക്കിക്കാണുന്നത് എന്ന ഒരു പ്രതികരണമാണ് ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം എല്ലാ മന്ത്രിമാരും ഈ ഒരു വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കണമെന്ന് ബെൻഗവറിനെയും സ്മോട്രിക്കിനെയും പരാമർശിച്ചുകൊണ്ട് നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഹമാസിനെതിരെ കൂടുതൽ ശക്തമായ തോതിൽ ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകും. കാരണം നിലവിലുള്ള ഈ ലബനാൻ വെടിനിർത്തൽ വരുമ്പോൾ സൈന്യത്തിന് കൂടുതൽ അവസരം ലഭിക്കുകയാണ്. ഹമാസിനെ കുറെ കൂടി അമർച്ച ചെയ്യാനുള്ള നീക്കമായിരിക്കും ഇനി തുടർന്ന് നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ ഉയർത്തുന്ന വലിയ തോതിലുള്ള ഒരു ഭീഷണിയുണ്ട്. അതിനെ നേരിടാനും കൂടി ഈ വെടിനിർത്തൽ സഹായകമാകുമെന്ന് കൂടിയാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യയുടെ മുഖം മാറ്റിയെടുക്കാനുള്ള വളരെ കൃത്യമായ ചില നീക്കങ്ങളാണ് താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയുടെ സുരക്ഷയും മുൻനിർത്തിക്കൊണ്ടാണ് തന്റെ ഈ നിലപാടെന്നും കൂടിയാണ് നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പിന്നിട്ട 2 മാസത്തിലധികം 3500-ലേറെ പേരുടെ മരണത്തിന് ഇടയാക്കിയ ലബനാൻ യുദ്ധത്തിന് ഒരു താൽക്കാലിക വിരാമം വരുന്നുവെന്ന് ഇത് ഔദ്യോഗികമായി തന്നെ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇസ്രായേൽ പാർലമെന്റ് ഇതിന് അനുമതി നൽകേണ്ടതുണ്ട്. തുടർന്ന് ഹിസ്ബുല്ലയുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം കൂടി ഔദ്യോഗികമായി വരുന്നതോടുകൂടി മാത്രമായിരിക്കും ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരിക. ഇന്ന് രാത്രിയും ഇന്ന് പകലും വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് ബെയ്റൂത്തിന് നേർക്കും ദക്ഷിണ ലബനാനിലെ വിവിധ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ തുടർന്നത്. അതിലൂടെ നിരവധി പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനും പ്രത്യേകിച്ചും ലബനാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള പ്രതികരണത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഏതായാലും ഫ്രാൻസും അമേരിക്കയും മുൻകൈയെടുത്ത് നടത്തിയ ഈ വെടിനിർത്തൽ നീക്കം ഏറെക്കുറെ വിജയത്തിലേക്ക് നടക്കുന്നു എന്നാണ്, നടന്നു നീങ്ങുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നെതന്യാഹുവിന്റെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്.
നാസർ, ഇതൊരു സമ്പൂർണ്ണ വെടിനിർത്തലാണോ അതോ താൽക്കാലികമായി ഈ സംഘർഷ സാധ്യത ഒന്ന് ഒരയവ് വരുത്താൻ വേണ്ടി എടുത്തൊരു നടപടിയാണോ?
ഇത് സമ്പൂർണ്ണ വെടിനിർത്തൽ എന്ന് ഈ ഘട്ടത്തിൽ ഇതിനെ വിലയിരുത്തുക അസാധ്യമാണ്. കാരണം നേരത്തെ തന്നെ നെതന്യാഹു ഇപ്പോൾ പോലും അവസാനവും വ്യക്തമാക്കുന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ ഈ വെടിനിർത്തൽ ലംഘനം ഉണ്ടാകുന്ന പക്ഷം വളരെ ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകും ഹിസ്ബുല്ലക്ക്. അതിന് സൈന്യം എല്ലാ അർത്ഥത്തിലും സജ്ജമാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ വെടിനിർത്തൽ നടത്തുന്നത് ഗസയിൽ ഹമാസിനെ കുറെ കൂടി അമർച്ച ചെയ്യാനുള്ള ഒരു അവസരം ലഭ്യമാക്കാൻ, അതോടൊപ്പം തന്നെ ഇറാൻ ഉയർത്തുന്ന ഏറ്റവും വലിയ ഭീഷണിയെ കൂടുതൽ ഫലപ്രദമായി ചെറുക്കാൻ, പശ്ചിമേഷ്യയുടെ സുരക്ഷയും ഇസ്രായേലിന്റെ സുരക്ഷയും ഉറപ്പുവരുത്തുക, ഈ മൂന്നിന ലക്ഷ്യങ്ങളാണ് ഈ താൽക്കാലിക വെടിനിർത്തലിലൂടെ താൻ ലക്ഷ്യമിടുന്നത് എന്നാണ് പിന്നെ നെതന്യാഹു വ്യക്തമാക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷ വ്യക്തമാക്കുന്നത് പിന്നിട്ട ദിവസങ്ങളിൽ ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ശക്തമായിട്ടുള്ള പ്രതിരോധം, മിസൈൽ ആക്രമണം ഇസ്രായേലിന്റെ ഉള്ളിലും അതോടൊപ്പം തന്നെ വടക്കൻ അതിർത്തി കേന്ദ്രങ്ങളിലും അത് സൃഷ്ടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആശങ്കകൾ, ഇതിനെ പരിഹരിക്കാനുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പിൻവാങ്ങൽ മാത്രമാണ് താൻ ഇതിന് നിർബന്ധിതമായിരിക്കുന്നത് എന്ന അർത്ഥത്തിലുള്ള ഒരു ശരീരഭാഷയിലൂടെയാണ് നെതന്യാഹു ഈ പ്രഖ്യാപനം അല്പം മുമ്പ് നടത്തിയത്.
നാസർ, അതേസമയം തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ് ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയത്ത് പോലും പലയിടത്തും ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയെന്ന ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു സമാധാനത്തിലേക്ക് വഴിതിരിക്കുകയാണ് എന്ന് അത്ര കണ്ടങ്ങ് നമുക്ക് ഉറപ്പിക്കാനാകുമോ?
പൂർണ്ണമായിട്ടും അത്തരമൊരു വിലയിരുത്തലിലേക്ക് എത്താൻ സമയമായിട്ടില്ല. കാരണം ഇത് സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിന്റെ ഭൂരിപക്ഷം മന്ത്രിമാരും നെതന്യാഹുവിന്റെ തീരുമാനത്തെ ശരിവെക്കും. അതേസമയം സ്മോട്രിക്കും പിന്നെ ബെൻഗവിർ ഉൾപ്പെടെയുള്ള തീവ്ര ചിന്താഗതിയുള്ള മന്ത്രിമാർ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ഇതിൽ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ പാർലമെന്റിൽ പിന്നെ ഈ ഒരു വെടിനിർത്തൽ കരാറിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ലഭിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ നെതന്യാഹു പങ്കുവെക്കുന്നത്. അതേസമയം തന്നെയാണ് ലബനാൻ സർക്കാർ ഇതിനെ പൂർണ്ണമായിട്ട് പിന്താങ്ങുന്നുണ്ടെങ്കിൽ പോലും ഹിസ്ബുല്ല ഈ വ്യവസ്ഥകളോട് പൂർണ്ണമായിട്ട് യോജിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലും കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. കാരണം അവ്യക്തതകൾ നിലനിൽക്കുന്നു, അത് പരിഹരിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് US state secretary Antony Blinken ഇന്ന് വൈകിട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഫ്രാൻസും അമേരിക്കയും വലിയ പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ലബനാനിലെ ഈ ആക്രമണം അവസാനിപ്പിക്കുക, തുടർന്ന് ഏറ്റവും പ്രധാനമായത് ഒരു വർഷത്തിലേറെയായി തുടരുന്ന ഗസ യുദ്ധത്തിനു കൂടി വിരാമം കുറിക്കുക എന്നതാണ്. അതിലേക്ക് എത്ര കണ്ട് നീങ്ങാൻ സാധിക്കും എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം എപ്പോൾ വേണമെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗസയിലെ വെടിനിർത്തൽ പോലും പല ഘട്ടങ്ങളിലും ലംഘിക്കാനുള്ള കൃത്യമായിട്ടുള്ള നീക്കം, അതിനുള്ള അവസരങ്ങൾ ഇസ്രായേൽ തന്നെ രൂപപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഫ്രാൻസും അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും തന്നിൽ ചെലുത്തിയിരിക്കുന്ന വലിയ സമ്മർദ്ദം, ആ സമ്മർദ്ദത്തെ ലഘൂകരിക്കാനോ അതിനെ മറികടക്കാനോ ഉള്ള തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം എന്നതിലേക്ക് മാത്രമാണ് നെതന്യാഹു ഇപ്പോൾ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്നത് നെതന്യാഹുവിന്റെയും അതോടൊപ്പം തന്നെ സൈനിക നേതൃത്വത്തിന്റെയും തുടർ നീക്കങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഗസയിൽ വീണ്ടും ആക്രമണം തുടരാനാണ്, അല്ലെങ്കിൽ ആക്രമണം വ്യാപ്തിയിലേക്ക് കൊണ്ടുപോകാനാണ് നെതന്യാഹു സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലബനാനിൽ നിന്നും സിറിയയിൽ നിന്നും യമനിൽ നിന്നുമൊക്കെ ആ പ്രതിരോധം വളരെ ശക്തമായി തന്നെ തുടരാനുള്ള വലിയ സാധ്യത കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
നാസർ അവസാനം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ലബനാനിലെ വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഈ നരഹത്യ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന വലിയ സമ്മർദ്ദം ഇസ്രായേലിന് മേലുണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തെ താൽക്കാലികമായി ഒന്ന് മറികടക്കുക എന്നതാണോ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്? അല്ലെങ്കിൽ ഈ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയല്ലേ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നടപടി എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയവും സൈനികവുമായിട്ടുള്ള സമ്മർദ്ദം വലിയ തോതിൽ തന്നെ നെതന്യാഹു സർക്കാർ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടാണ്. ഈ അറസ്റ്റ് വാറണ്ട് തങ്ങൾ എല്ലാ അർത്ഥത്തിലും നടപ്പാക്കുമെന്ന് ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന ബ്രിട്ടൻ, ഇറ്റലി, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഔദ്യോഗികമായി വെളിപ്പെടുത്തിയതോടുകൂടി പൂർണ്ണമായിട്ടും ഇസ്രായേലിന് പുറത്ത് തനിക്ക് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം രൂപപ്പെട്ടത് അതീവ ആശങ്കയോടുകൂടിയാണ് നെതന്യാഹുവും അതോടൊപ്പം തന്നെ യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നേതാക്കളും വിലയിരുത്തുന്നത്. അമേരിക്കയും ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറം മറ്റൊന്നും ചെയ്യാനില്ല എന്നൊരു നിലപാട് അമേരിക്ക സ്വീകരിച്ചു. അതുമാത്രമല്ല, ഗസയിലും മറ്റും തുടരുന്ന ഈ ആക്രമണത്തിൽ നെതന്യാഹുവിന്റെ ഏറ്റവും കുറ്റകരമായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള നിലപാടിനോടുള്ള വളരെ ശക്തമായിട്ടുള്ള വിയോജിപ്പ് ബൈഡൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ, അമേരിക്കൻ നേതാക്കൾ പ്രകടിപ്പിക്കുക കൂടി ചെയ്തു. ഒരുപക്ഷെ ആയുധ നിരോധം ഉൾപ്പെടെയുള്ള ചില ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടായേക്കും. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു വെടിനിർത്തലിന് തയ്യാറാകണം, ഏറ്റവും ചുരുങ്ങിയത് ലബനാന്റെ കാര്യത്തിൽ എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് തന്റെ രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പിന് ഒരു വലിയ ഭീഷണി ഉയരുന്നു എന്ന കണ്ട ഘട്ടത്തിലാണ് രാഷ്ട്രീയവും നയതന്ത്രപരവുമായിട്ടുള്ള ഒരു നീക്കം അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള അതിനെ മറികടക്കാനുള്ള ഒരു ശ്രമം എന്നതിലേക്ക് മാത്രമാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറിന് നെതന്യാഹു നിർബന്ധിതമായിരിക്കുന്നത്. പക്ഷേ അതിശക്തമായിട്ടുള്ള ഹമാസ് ഹിസ്ബുല്ലയുടെ പ്രതിരോധവും വെടിനിർത്തലിന് പിന്നെ തയ്യാറാകാൻ ഇസ്രായേൽ നേതൃത്വത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. കാരണം പിന്നിട്ട ദിവസങ്ങളിൽ അത്രയും വ്യാപകമായിട്ടുള്ള മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളാണ് തെലവീവിന് നേർക്കും ഹൈഫക്ക് നേർക്കും ഗലീലിയ ഉൾപ്പെടെയുള്ള പ്രധാന.
നാസർ, ഒരു കാര്യം കൂടി, അതായത് ഇനി ഹിസ്ബുല്ലയുടെ പ്രതികരണമാണ് അറിയേണ്ടത്. ഈ വിഷയത്തോട് ഹിസ്ബുല്ല എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുകൂടി നോക്കിക്കാണേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഹിസ്ബുല്ലയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലിന്റെ അല്പം മുമ്പ് വന്ന പ്രതികരണത്തിൽ ഇതിൽ തങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം വരുന്ന ഒരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. കാരണം ഇസ്രായേലിന്റെ ഈ തീരുമാനം എത്ര കണ്ട് യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതാണ് എന്ന ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് കാത്തിരുന്ന് മാത്രം പ്രതികരിക്കുക എന്നൊരു നിലപാടിലാണ് ഹിസ്ബുല്ല എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള മിസൈൽ ആക്രമണം തുടരുമെന്ന ഒരു പ്രഖ്യാപനം കൂടി ഹിസ്ബുല്ലയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ 2 ദിവസത്തിനുള്ളിൽ ഫ്രാൻസും അതോടൊപ്പം തന്നെ ലബനാൻ സർക്കാരും ഇടപെട്ടുകൊണ്ട് ഇറാനെ കൂടി മധ്യസ്ഥ നിലക്ക് മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നും മറിച്ചൊരു പ്രതികരണം ഉണ്ടാകും. എന്തായാലും അടുത്ത 1-2 ദിവസങ്ങൾ കൂടി ആക്രമണം തുടർന്നേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ബെയ്റൂത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ദക്ഷിണ ലബനാനിൽ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അങ്ങനെ ലബനാനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. വിവരങ്ങൾ നൽകുകയായിരുന്നു MC Nasar.